പലരുടെയും ജീവിതം മാറ്റിമറിച്ച ഒരു റിയാലിറ്റി ഷോയാണ് bigg boss. ഷോയിൽ പങ്കെടുത്ത് നേട്ടമുണ്ടാക്കിയവരും ജീവിതം തന്നെ കൈവിട്ടു പോയവരുമുണ്ട്. ചിലർ ധാരാളം ഹേറ്റേഴ്സിനെ നേടുന്നു. എന്നാൽ bigg boss 4-ാം സീസണിൽ പങ്കെടുത്ത് പുറത്തായി എങ്കിലും ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയ മത്സരാർത്ഥിയായിരുന്നു doctor Robin Radhakrishnan. Bigg Boss season 4-ന്റെ വിജയിയാകുമെന്ന് കരുതിയ ആൾ bigg boss ഷോ സീസൺ 7-ൽ എത്തി നിൽക്കുമ്പോഴും റോബിന്റെ താരശോഭയ്ക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. Bigg boss മത്സരാർത്ഥികൾക്കാകട്ടെ വലിയ പ്രതിഫലമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണക്റ്റിംഗ് മലയാളി ഓൺലൈൻ നൽകിയ പ്രതികരണത്തിൽ തനിക്ക് ദിവസം എത്ര പ്രതിഫലമാണ് ലഭിച്ചിരുന്നത് എന്ന് robin radhakrishnan പറഞ്ഞിരുന്നു. ബിഗ് ബോസിലുള്ള സമയത്ത് താൻ PR ചെയ്തിട്ടില്ലെന്നും റോബിൻ പറയുന്നു. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരു PR-നെയും ബന്ധപ്പെട്ടിട്ടില്ല. ഒരു PR-ന് പോലും കാശ് കൊടുത്തിട്ടില്ല. തന്റെ പേഴ്സണൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചു വന്നതിനു ശേഷം മാത്രമാണ് അടുത്തൊരു പോസ്റ്റ് ഇട്ടത്. നന്നായി കളിക്കുന്നവർക്ക് PR-ന്റെ ആവശ്യമില്ല. ജനങ്ങളുടെ പൾസ് അനുസരിച്ച് കളിക്കാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ PR വേണ്ട. തന്റെ കഴിവിൽ വിശ്വാസമില്ലാത്തവർ PR കൊടുത്താൽ അവർ കൂടി പിന്തുണയ്ക്കുമെന്ന് കരുതും. ഇപ്പോൾ എല്ലാവർക്കും PR ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോളെ മാത്രം പറയുന്നതിൽ കാര്യമില്ല. താൻ PR കൊടുത്തിട്ടുണ്ടെന്ന് ഒരാളെങ്കിലും പറഞ്ഞാൽ അവർക്ക് 1 കോടി രൂപ കൊടുക്കാമെന്നും റോബിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചാൻസ് ചോദിച്ച് പോയ ഷോയാണ്. എന്റെ 100% ഷോയിൽ കൊടുക്കണമെന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കളിച്ചു. അത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നില്ല. ബിഗ് ബോസിൽ വരുന്ന എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. കാരണം ഇത്രയും ആളുകളിൽ നിന്ന് സെലക്ട് ആകുന്നത് എളുപ്പമല്ല. മലയാളത്തിലെ ഏറ്റവും വലിയ ഷോ bigg boss ആണ്. ആരൊക്കെ കാണുന്നില്ലെന്ന് പറഞ്ഞാലും ഏറ്റവും പോപ്പുലറായ ഷോ bigg boss ആണ്. എല്ലാ വർഷവും ഈ ഷോ ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെയായിരിക്കും. ഇത് മറികടക്കാൻ ഒരു ഷോ ഇനി വരാൻ പോകുന്നില്ലെന്നും ഈ സീസൺ വലിയ സംഭവമായി തനിക്ക് തോന്നിയിട്ടില്ലെന്നും റോബിൻ പറഞ്ഞു. തനിക്ക് ഷോയിൽ നിന്നും ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സത്യസന്ധമായി പറഞ്ഞാൽ 25,000 രൂപയുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറായതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്നോട് ഇങ്ങോട്ട് സാലറി പറയുകയായിരുന്നു. ഞാൻ ചാൻസ് അങ്ങോട്ട് പോയി ചോദിച്ചയാളാണ്. ഓഡിഷനിൽ പെർഫോം ചെയ്തത് കൊണ്ട് മാത്രം എന്നെ സെലക്ട് ചെയ്തു. ദിവസവും ഇത്ര തരാമെന്ന് പറഞ്ഞു. ബിഗ് ബോസിൽ കിട്ടിയ ഈ പ്രതിഫലത്തിൽ താൻ വളരെ സന്തോഷവാനാണെന്നും റോബിൻ പറയുന്നു. അങ്ങനെയെങ്കിൽ 70 ദിവസത്തോളം ബിഗ് ബോസിലുണ്ടായിരുന്ന റോബിന് 18 ലക്ഷത്തോളം രൂപ പ്രതിഫലമായി ലഭിച്ചിരിക്കണം. ഇത്തവണ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായി വിളിച്ചിരുന്നുവെന്നും പോകാൻ താല്പര്യം തോന്നിയില്ലെന്നും റോബിൻ പറയുന്നു. കാരണം എനിക്കൊരു നിലപാടുണ്ട്. ബിഗ് ബോസിന് പല സമയത്തും പല നിലപാടാണ്. ഇപ്പോഴും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടും അവർക്ക് താല്പര്യമുള്ളത് കാണിക്കുന്നു. കോർപ്പറേറ്റ് കമ്പനിയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ എന്നും റോബിൻ പറഞ്ഞു.